ഓരോ ദിനവും ഖുർആനിനൊപ്പം nanmavazhi ഇരുന്നൂറ്റി അറുപത്തിനാലാം ദിവസം. സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി അൻപത്തിയേഴ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹു വലിയ്യുൽ ലദീന ആമനൂ യുഖ്രിജുഹും മിനദ്ദുലുമാതി ഇലൻ നൂർ വല്ലദീന കഫറൂ ഔലിയാഉഹുമുത് ത്വാഗൂതു യുഖ്രിജൂനഹും മിനൻ നൂരി ഇലൽ ളുലുമാത് ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. സത്യവിശ്വാസികളായവരുടെ രക്ഷകൻ അല്ലാഹുവാകുന്നു. അവൻ അവരെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. സത്യനിഷേധം കൈക്കൊണ്ടവരുടെ രക്ഷകരോ താഗൂത്തുകളാകുന്നു. അവർ അവരെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. അവർ നരകാവകാശികളാകുന്നു. അവർ അവരെ അവിടെ സ്ഥിരമായി വസിക്കും. എല്ലാം ഒരുപോലെയല്ല. എല്ലാം ഒടുവിൽ ഒരിടത്തെത്തുമെന്നത് ശരിയല്ല. സ്രഷ്ടാവായ അള്ളാഹുവാണ് വെളിച്ചത്തിലേക്ക് നയിക്കുന്നത്. ഇവിടെ ഇരുട്ടിനെ ബഹുവചനമായി ഇരുട്ടുകൾ എന്നാണ് പറഞ്ഞത്. കാരണം നിഷേധം പലവിധമുണ്ട്. എന്നാൽ വെളിച്ചം ഏകവചനമായാണ് പ്രയോഗിച്ചത്. അത് ഏകനായ അള്ളാഹുവിൽ നിന്നുള്ള ഏകരക്ഷാമാർഗമാണ്. വെളിച്ചമെന്നാൽ സന്മാർഗമാണ്, സത്യവിശ്വാസമാണ്. അത് സ്വർഗത്തിലേക്കുള്ള രക്ഷാമാർഗമാണ്. നിഷേധികൾ രക്ഷാധികാരികളായി സ്വീകരിച്ചിരിക്കുന്നത് താവൂത്തിനെയാണ്. അള്ളാഹുവിനോടുള്ള അടിമത്തത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും പരിധി സ്വയം ലംഘിക്കുകയും അള്ളാഹുവിൻ്റെ അടിമകളെ തങ്ങളുടെ അടിമകളാക്കാൻ തുനിഞ്ഞിറങ്ങുകയും ചെയ്തവരാണ് താവൂത്ത്. ഈ താവൂത്തിനെ വലിയായി സ്വീകരിച്ചതിനാൽ നിഷേധികളുടെ മുന്നിലും പിന്നിലും ഇരുട്ടാണ്. അവിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും അസ്വസ്ഥതകളുടെയും കൂരിരുട്ട്. സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് ഇല്ലാതായാൽ അവൻ ഇരുട്ടിലേക്ക് വഴുതി വീഴും. ഇരുട്ടിൽ തപ്പിത്തടയുകയും നിഴലുകൾ കണ്ട് ഭയപ്പെടുകയുമാണ് നിഷേധികൾ ചെയ്യുന്നത്.
ഈ ലോക ജീവിതം അവർക്ക് ദുസ്സഹമായിരിക്കും, പരലോകത്ത് കഠിനമായ ശിക്ഷയും. എന്നാൽ വിശ്വാസികളുടെ വലിയ അള്ളാഹുവാണ്, സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹു. അവനാണ് പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകൾ അറിയുക. ഇന്നലെയും ഇന്നും നാളെയും അവൻ്റെ മാത്രം അറിവിൽ പൊതിഞ്ഞതാണ്. അള്ളാഹു തന്നെ നൂറാണ്. അവൻ വിശ്വാസികളെ എല്ലാ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. ഈ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഖുർആനിലേക്ക് എന്നാൽ വെളിച്ചത്തിലേക്ക് എന്നാവുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.